വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന കല്ലാർകുട്ടി 1000 ഏക്കർ കൈത്തറിപ്പടി റോഡിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കണമെന്ന ആവശ്യം. റോഡിന്റെ ഇരുഭാഗത്തും നിർമ്മാണ ജോലികൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഏതാനും മീറ്റർ വരുന്ന റോഡിന്റെ മധ്യഭാഗമാണ് നിർമ്മാണം കാത്തുകിടക്കുന്നത്. കല്ലാർകുട്ടിക്കും 1000 ഏക്കറിനും ഇടയിൽ ഗതാഗത തടസ്സമുണ്ടായാൽ അടിമാലി കുമളി ദേശീയപാതയുടെ ബൈപ്പാസ് റോഡായി ഉപയോഗിക്കാൻ കഴിയുന്ന പാതയാണ് നാളുകളായി നിർമ്മാണം കാത്തുകിടക്കുന്നത്. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന കല്ലാർകുട്ടി 1000 ഏക്കർ കൈത്തറിപ്പടി റോഡിന്റെ നിർമ്മാണ ജോലികൾ ഇനിയെങ്കിലും പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം. റോഡിന്റെ ഇരുഭാഗത്തു നിന്നും നിർമ്മാണ ജോലികൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഏതാനും മീറ്റർ വരുന്ന റോഡിന്റെ മധ്യഭാഗമാണ് നിർമ്മാണം കാത്തുകിടക്കുന്നത്. നിർമ്മാണം പൂർത്തീകരിക്കാത്ത റോഡിലൂടെ വാഹന ഗതാഗതം സാധ്യമല്ല. ഇത് ഈ ഭാഗത്തെ രോഗികളെ അടക്കം വലയ്ക്കുന്നു. വീട്ടിലേക്കുള്ള ഗ്യാസ് കുറ്റിയും ക്ഷീരകർഷകർ കാലിത്തീറ്റയും ഒക്കെ എത്തിക്കാൻ റോഡില്ലാത്തത് മൂലം ബുദ്ധിമുട്ടുന്ന സാഹചര്യമുണ്ട്.
വണ്ടി വരാത്തതുകൊണ്ടേ ഞങ്ങൾക്ക് ഭയങ്കര പ്രതിസന്ധികളാണ്. റോഡ് ശരിയായെങ്കിൽ ഞങ്ങൾക്ക് ഇച്ചിരിയും കൂടെ ഇതായിരുന്നു, നല്ല കാര്യമായിരുന്നു. ഒരു വേറെ എങ്ങോട്ടെങ്കിലും ഒന്ന് പോകാനാണെങ്കിലും ബുദ്ധിമുട്ടാണ്. പിന്നെ പശുവിന് കാലിത്തീറ്റയാണെങ്കിലും ആൾക്കാർ പിന്നെ നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോകണമെങ്കിലും ഒക്കെ ഭയങ്കര വിഷമമാണ്.
കല്ലാർകുട്ടിക്കും 1000 ഏക്കറിനും ഇടയിൽ ഗതാഗത തടസ്സമുണ്ടായാൽ അടിമാലി കുമളി ദേശീയപാതയുടെ ബൈപ്പാസ് റോഡായി ഉപയോഗിക്കാൻ കഴിയുന്ന പാതയാണ് നാളുകളായി നിർമ്മാണം കാത്തുകിടക്കുന്നത്. അടിമാലി ഭാഗത്തു നിന്നും ഇടുക്കി, കട്ടപ്പന ഭാഗങ്ങളിലേക്ക് പോകുന്ന യാത്രക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ബൈപ്പാസ് റോഡെന്ന നിലയിൽ നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം.